ഇല്ല ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു പോകും, നമുക്ക് കിട്ടത്തില്ല അവസാനം.
തിരിച്ചൊന്നും പോകത്തില്ലടാ, തപ്പിയ കിട്ടത്തില്ല അതിനെ.
തപ്പിയാ അരെ അണ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് തപ്പാ. എന്തായാലും അങ്ങോട്ടല്ലേ പോയത്. ഏ അണ കിട്ടിയാലോ?
അണ കേട്ടാ അണ കേട്ടാ
അങ്ങോട്ടാണ് കേട്ടെ
ലൊക്കേഷൻ ഇരിക്കാൻ പറയുന്നത്.
മീൻ്റെ
ശരിയാ, മീനിന്റെ അടുത്ത് പോയ റൂട്ട് മാപ്പ് ഒന്ന് ചോദിച്ചാ കൊള്ളായിരുന്നു.
കാശ്. അപ്പൊ നമ്മളിനി ഒരു നൈസായിട്ട് നമുക്ക് കിട്ടണം.
ഇങ്ങനെ അണ്ടാ അണ കിട്ടുന്നേ.
അത് മീൻ വലിയ അണ കിട്ടണം, വെള്ളം തേയി പറ്റിക്കുന്നില്ല നമ്മള്. മീൻ ഇറങ്ങി പോരുന്നാ മതി. ഇപ്പൊ ഞാൻ അവിടെ നിന്ന് അത് വെച്ചിട്ടരാ.
ഇങ്ങനെ പേരിനെ കിട്ടാൻ പോരട്ടെ മേലി നൈസായിട്ടൊന്ന് മതിയടേ.
ആ ആ പേര് ചെയ്യുന്ന ചുമ്മാ എന്റെ മണ്ടേ കൂടെ പോയതിനെ. കാരണം വെച്ച് കഴിഞ്ഞാലേ ആ മീൻ ഇറങ്ങി പോലെ അടിച്ച്, അത്രേ ഉള്ളൂ.
ആ ഉമ്മാച്ചിക്കുട്ടി
നീ പൊത്ത് പൊത്ത്
കൊളവനാ പാമ്പോ ആണ്ടേ പോത്തിലേക്ക്.
ആ കമ്പ്, ആ കമ്പ് ചരിച്ചിട്ടാ കമ്പ്, ആ കമ്പ് ചരിച്ചത് ചെറുക്കിവിടെ സെറ്റായി കഴിഞ്ഞ കേട്ടോ.
ഏ
ഞാ നീ അവൻ നിക്കുന്നിടത്ത് അവൻ നിക്കുന്നിടത്ത് കുഴിച്ച് അവിടെ വാരിടുന്നത്.
ആലോചിച്ചോണം.
അവിടെ ഇപ്പൊ കുഴിയാവത്തില്ല, ഇവിടുന്ന് വാരി ഇങ്ങോട്ടിടാ.
ഇവിടെ നല്ല കുഴി മച്ചാനെ, നല്ല കുഴി, നല്ല കുഴി.
ഏ നല്ല കുഴിയില്ലേ? ഇതാ നീ നിക്കുന്നിടത്ത് അങ്ങനല്ല ഊപ്പാട് പതകൾ നല്ലതാണ് കേട്ടി.
പൊതഞ്ഞു പോന്നു.
കാശ് നമുക്ക് ഇവിടെ നിന്ന് ചെറിയൊരു ഒരു അടുപ്പ് കണ്ട് നമ്മുടെ ചക്കന്മാര്
ദേ ഇത്രയും കെട്ടിയിട്ട് ഇനി ഇതിനകത്ത് ഇല്ലെങ്കിലാ നോക്കിക്കോ.
ഉണ്ടടാ, ഞാൻ കണ്ടില്ലേ കാശ്. അപ്പൊ ഇവിടെ നമ്മളൊരു ചെറിയ മീനെ കണ്ടതിന് ശേഷം അത് പോകാതിരിക്കാൻ നമ്മളിവിടെ ചെറിയ അണ സെറ്റ് ചെയ്യുവാ.
ഇയാളെ ഭയങ്കര
അപ്പൊ ഈ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നേ. അതുകൊണ്ട് അവിടുന്ന് എന്തുറ്റി.
ഒന്നുമില്ല, പേടിക്കണ്ട.
അപ്പൊ ഇവിടെ അണ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തപ്പാനുള്ള പരിപാടിയാ. അപ്പൊ നമ്മൾ ഒരെണ്ണത്തെ നമ്മൾ കണ്ടോണ്ടാ നമ്മളിവിടെ
ഓ ഇവിടെ ഒട്ടും താഴ്ചയില്ല. ഇതൊക്കെ അത് പോയി വെച്ചവരെ
ചവിട് ചവിട് ചവിട്ട് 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 താത്തേക്ക്. ഇതാ അവിടെ നിന്ന് നല്ലോണം ഉറപ്പിക്കടാ. നമ്മുടെ വിധു അവിടെ അവന്റെ പോത്തിന്, നിന്റെ പോത്ത എരുമയാന്ന് എന്ത് സാധനം എന്തോ അത്, അവൻ അവന്റെ പോത്തിന് കുടിവെള്ളം സെറ്റപ്പ് ആക്കുവാണ്. ഈ ചെറിയ വെള്ളം കൂടി കൊടുക്കുന്ന നീ പോടാ.
വീട്ടിൽ പോയി കരിഞ്ഞാലുള്ള വീട്ടിൽ തിളപ്പിച്ചോണ്ട് കൊറേ
ഇവിടെ അച്ചാച്ചനെ അതാ പിടിക്കുന്നത്.
നല്ല ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ചിറയിലെ വെള്ളമാണ് ഞങ്ങൾ ചെറുക്കാൻ കൊടുക്കുന്നത്. എടാ എന്റെ ചോദ്യം എന്താ അറിയാമോ? ഇതിന്റെ മണ്ടകൾ അടിച്ച് വേലി കയറി പോവോ?
ഇല്ല, കേറത്തില്ല.
അതിനുമ്പ് നമുക്ക് അവിടെ തപ്പാം.
ഏ
അതിനുമ്പ് നമുക്ക് അവിടെ
നമ്മളിപ്പോ ഞങ്ങള് രണ്ടുപേരല്ലേ അവിടെ പോന്നേ. ഒരാൾ ആ സൈഡ് പോകും, ഒരാൾ ഈ സൈഡ് പോകും.
ആ ആ ഒരു കാച്ചേ എന്നാ അടിച്ച് കലക്കുന്ന
തോനല്ലല്ലോ, അത്രയല്ലേ ഉള്ളു. പയ്യെ നോക്ക്, എന്റെ കാലൊന്ന് ഇളക്കി തരാമോ?
കാശ്. ഇവിടെ എന്ന് പറഞ്ഞാ മുട്ടോളം ചെളി.
എന്റെ കാലൊന്ന് ഇളക്കണേ പിടി സജി.
ഇതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇനി നമുക്ക് അതിനെ മാത്രമല്ല കിട്ടാൻ പോകുന്ന കേട്ടോ. ദിനോസറിനെ ആന വലിച്ചേരേണ്ടി വരും.
സജി ഒന്ന് പിടിയടേ, ഞാൻ എണീക്കട്ടെ, താതിരിക്കുവാണേ.
പൊങ്ങടാ പുണ്ടെന്ന്.
ഈ കാല് കൊരുത്തറ എടി കയറി.
ഓ കാലിനെ കുരുക്കാൻ വരെ ചെളിയോ ഇവര്.
കാല് പൊരുത്തുന്നോ?
നമ്മളൊക്കെ ഒരു കളി വെച്ചേക്കില്ല.
ഈ സൈഡല്ലേ, ഞാൻ എന്തെങ്കിലും കലക്കി കയറാം.
നേരെ ഇവിടെ നോക്ക്.
ആണാ ഈ സൈഡെല്ലാം ഇത് ചെയ്ത് നോക്ക്.
ഇങ്ങനെ
ഫുള്ള് ചേറ ഇതിനകത്ത് എവിടെ കയറി ഇരിക്കുവാന്നാവോ. ഇത് അവസാനം കിട്ടുമോ മീനൊക്കെ ഇത്ര കിടന്ന് കട്ടപ്പെട്ടിട്ട്? ഇല്ലെങ്കിൽ എച്ചിക്കേണം സംസാരം നമ്മളിപ്പോ മാറ്റും. എച്ചിക്കാ പറഞ്ഞത് ഇവിടെ കണ്ട് ഉണ്ട് കേറ്.
ഞാൻ മാത്രല്ല, നീ കണ്ടില്ലേ നിറാ? ഏ കണ്ടാ രണ്ട് ദൃശ്യാശിലുണ്ട്.
ദൃസാക്ഷിയൊക്കെ ഇപ്പൊ ഓക്കെ കിട്ടുമോ ഇല്ലോ നോക്കട്ടെ.
ഈ സൈഡിലടാ, ഈ സൈഡ് ഇവിടെ അടിച്ചു പോകാനോ കുമ്പള പോകുന്നു. ഞങ്ങൾ ചവിട്ടുന്നില്ലാന്നോ? വാ ഇവിടെ നോക്ക്. ഇനി കൈ മീൻ അടിക്കുമ്പോ വിട്ടുകളയല്ലേ ഉമ്മ പേടിച്ചിട്ട് പോകാനാന്ന് പറഞ്ഞു.
ഇത് കണ്ടോ നിങ്ങളൊക്കെ പത്ത് മുന്നൂറ് രൂപ കൊടുത്ത്
എന്തോ ഇത്?
ഇവിടെ എന്തോ ഉണ്ട്, ഇവിടെ എന്തോ ഉണ്ട്.
ഉം എന്തോ ഉണ്ട്
ഉണ്ട്, കൈയുണ്ട്.
നോട്ട് എന്തോ
ഇതേ മാറ കാണിച്ചു കൊടുക്കട്ടെ. ആടെ നിങ്ങൾ പത്ത് മുന്നൂറ് രൂപ കൊടുത്ത് കട കുടിക്കുന്ന ഷാർജയാണ്. അവള് ഫ്ലേവറും എല്ലാം ചേർത്ത്
സൈഡിലെ ആക്കടാ അവിടെ നല്ല കണക്ക്.
ഇത് ഫുള്ള് ചേറ
ഇതാ ഇത് കണ്ടാ, ഇതിവിടെ ഇത്ര ഹൈറ്റ് ചെളി കാണുന്നുള്ളൂ, പക്ഷെ അതിന്റെ അടിയിലോട്ട് കണ്ടാ ഇത് കണ്ടാ പൊള്ള കണ്ടാ.
ആട്രേ. ഇതെനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആരാണ്ട് കുഴിച്ചിട്ട കല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഒരയ്ക്കും വല്ല സ്വർണം വല്ല കിട്ടും ഇനി നോട്ട്.
ടൈം വേസ്റ്റ് ചെയ്യല്ലേ, ടൈം വേസ്റ്റ് ചെയ്യില്ല, അടി ടൈം വേസ്റ്റ് ചെയ്യല്ലേ. ഫുൾ ടൈം നിങ്ങൾ ഇവിടെ എല്ലാം ഇത് ചെയ്യാവോ? മീൻ ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും അടിച്ചിറങ്ങും.
ഭൂമി ഇവിടെ കേറ ഈ മൂല കാണും. ഇത്ര നമ്മൾ ചവിട്ടി ഇളക്കിയിട്ടില്ലെങ്കിൽ ഇനി ആകെ ഈ മൂലയും കൂടെ ഉള്ളു.
കാശ് ഇവിടെ മൊത്തം പായസം പരുവാക്കിയിട്ട് അതിനെ ഇതുവരെ കണ്ടില്ല.
എനിക്ക് വാടി ഇവിടെ നോക്കാടേ,
തോളാ ഞാൻ നിർത്തി തൊണയടിച്ച്.
വാടേ വാ നോക്കാന്ന്.
ഏ ഇത് മാറ്റാ നിന്റെ പെടലേക്ക്. ഒരു അരമണിക്കൂർ കൊടുത്ത് അടിച്ച അലമ്പി നാശമാക്കിയിട്ട് ഇതുവരെ
ഏ ചെളിയൊക്കെ പായസം കണക്കാടേ, ഇതിനകത്തങ്ങും ഇല്ലെന്ന് തോന്നുന്നു. ആ കാലിലൊക്കെ എന്തോ കൊള്ളും. ഇതിനകത്ത് വല്ല കുപ്പിച്ചില്ല വല്ല കൊണ്ട അഞ്ച് കേറും ഇപ്പൊ. ഇനി ഇത്
ഞാൻ അടിച്ചടിച്ചിറക്കാൻ ഇവിടെ ഇവിടെ അല്ലാതെ ഇടാ.
കിട്ടിയേ കിട്ടിയേ
ഉം
രാശി കണ്ടോ? ഞാൻ വന്നോടത്ത് കിട്ടിയണ്ടോ മീൻ?
രാശി കോപ്പടാ.
ഇത് കിട്ടിയേ കിട്ടിയേ
അവൻ വന്നപ്പോ മുതൽ ഇത് തന്നെ പൊളവന്. ഏ
കിട്ടിയേ ഉണ്ടേ.
ഇതാ കണ്ണപ്പ നോക്കടാ, കണ്ണപ്പ ഒന്ന്
ഞാൻ ഇത്രയും നേരം ഇതിനകത്ത് നോക്കിട്ട് അവന്റെ കയ്യിൽ നിന്ന് കാണാൻ.
വാ വാ പെട്ടെന്ന് പെട്ടെന്ന്.
അല്ലേ ഉണ്ടോടാ?